ഹായ് കുട്ടീസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മേക്കപ്പ് ചലഞ്ചുമായിട്ടാണ്. നമ്മൾ കുറച്ച് ലോട്ട്സ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്ന് ഞാനൊരു ലോട്ട് എടുക്കും. അതിലെന്താണ് ഐറ്റം വരുന്നത് ഞാൻ അത് മേക്കപ്പ് ചെയ്യും. നോർമലി നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടല്ലേ ചെയ്യുന്നത്, ഇത് അങ്ങനെയല്ല. ഏത് ലോട്ടാണോ കിട്ടുന്നത് അത് വെച്ച് ചെയ്യും. അപ്പം നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്താലോ? കമോൺ. അപ്പോൾ ഫസ്റ്റ് ലോട്ട് ഏതാ നോക്കാമേ. ഫസ്റ്റ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. മോയ്സ്ചറൈസർ ആണ്, കുഴപ്പമില്ല സ്റ്റാർട്ടിങ്ങും. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഞാൻ വൈപ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാണ്. എന്നിട്ട് എൻ്റെ കയ്യിലുള്ളത് ഡോക്ടർ റഷ്യേലിൻ്റെ ഒരു ഡേ ക്രീമാണ് കേട്ടോ. അപ്പം ഇതാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഡോക്ടർ റഷ്യേൽ ഇവിടുത്തെ ബ്രാൻഡാണ് കേട്ടോ. അപ്പം ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത ലോട്ട് ഏതാണെന്ന് നോക്കാം. പിന്നെ ഏതാണെന്ന് അറിയത്തില്ല. അടുത്ത ലിപ്സ്റ്റിക് ആണ് കേട്ടോ. കുഴപ്പമില്ല, ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് ഡാസ്ലറിൻ്റെതാണ് കേട്ടോ. ഡാസ്ലറിൻ്റെത് ഷെയ്ഡ് വന്നിട്ട് DLC 009 ആണ് കേട്ടോ ഷെയ്ഡ്. അപ്പം ഇതിൻ്റെ വേറെ രണ്ട് ലിപ്സ്റ്റിക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വരുന്നുണ്ട് ഉടനെ. അപ്പോൾ വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും അടുത്തത്. നല്ല ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മാറ്റ് ഫിനിഷ്. അപ്പോൾ സെക്കൻഡ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാമേ. ഇനി തേർഡ് എന്താ നോക്കാം. കൺസീലറാണ് കേട്ടോ. അപ്പോൾ തേർഡ് കൺസീലറാണ്. കൺസീലർ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. NYBയുടെ പാലറ്റാണ്. പാലറ്റിനകത്ത് നമുക്ക് കൺസീലർ യൂസ് ചെയ്യാം. ഇതിൻ്റെ ബ്രഷുകളുടെ ഉപയോഗം എപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. ഏതെങ്കിലുമൊക്കെ ബ്രഷിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. ഇത് സ്മഡ്ജ് ചെയ്ത് ലിപ്സ്റ്റിക്കിലൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ.
വെച്ച് നടക്കുന്ന പരിപാടി ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് കൈ തന്നെ ഉപയോഗിക്കാം, അതായിരിക്കും എനിക്കൊന്ന് ബെറ്റർ. ചിലർക്ക് നടക്കും, ചിലർക്ക് നടക്കത്തില്ല. നല്ല കവറേജ് ഉണ്ട് കേട്ടോ NYBയുടെ. നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടേ, സെറ്റ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താവും കണ്ടറിയാം. ഇതുവരെ കുഴപ്പമില്ലാതെ പോകുന്നു. മസ്കാരയാണേ. ഇത് വന്നിട്ട് മേബിലിൻ്റെ ആണ് മസ്കാര, സ്കൈ ഹൈ. വരച്ചിട്ടല്ലേ സാധാരണ മസ്കാരയൊക്കെ ഇടുന്നത്. ആ ചലഞ്ചല്ലേ, അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഓക്കെ, ഇനിയപ്പം അത് കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് എന്താ നോക്കാം. ബ്ലഷ്. ബ്ലഷ് വന്നിട്ട് ഷുഗറിൻ്റെ ആണ് കേട്ടോ. ഇത് ക്ലൗഡ് 9 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഇത് കണ്ടാൽ ഇച്ചിരി എരിച്ച് നിൽക്കുന്ന ഷെയ്ഡാണ്. ജസ്റ്റ് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. കണ്ടോ, നല്ല എരിച്ച് നിൽക്കുന്ന പിങ്കാണ്. പക്ഷേ നമുക്ക് ഇത്രയും ആവശ്യം നെഹി ഹേ. പക്ഷെ നോർമലി ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ നല്ല എനിക്ക് ബ്ലഷ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ ഞാൻ ബ്ലഷ് നല്ല രീതിക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഇതിപ്പോൾ വീഡിയോയ്ക്ക് നമ്മൾ കുറച്ച് യൂസ് ചെയ്യാം. ചേച്ചിയോണ്ട് വേണം ബ്ലഷ് ഇതാക്കാനെന്ന് ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ചെയ്യാം. അപ്പോൾ ബ്ലഷ് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് എന്താ നോക്കാം. എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സാധനം ഇടാൻ പോകുന്നത്. സംഭവം ഇതാണ് ആദ്യം ഇടേണ്ടത് കേട്ടോ, സൺസ്ക്രീൻ. ഇനി ഇത് എവിടെ സൺസ്ക്രീൻ ഇടാനാ? എല്ലാം ഇട്ട് കഴിഞ്ഞു. സൺസ്ക്രീൻ ഞാൻ ഡോക്ടർ ഷെയറിൻ്റെ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് എവിടെ ഇടുമെന്നുള്ളതാണ്. കുഴപ്പമില്ല, ബ്രഷ് ഇട്ടതിന് ശേഷമുള്ള സ്ഥലത്ത് നമുക്ക് കുറച്ച് സൺസ്ക്രീൻ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് മിക്സ് ആയി പോകും. അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം. ഇതിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചിടുന്നത്, വെറുതെ കുളമാവണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട്.
സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞു. നെക്സ്റ്റ് സ്റ്റെപ്പ്, ഓ ഭാഗ്യം, ഇനിയെങ്കിലും വന്നല്ലോ ഫൗണ്ടേഷൻ. എന്നാലും വലിയ തരക്കേടില്ലാത്ത രീതിക്കാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യുന്നത് മാബിലിന്റെ ഫിറ്റ്മി ഷെയ്ഡ് 127 കേട്ടോ. 270 ആണ് യൂസ് ചെയ്യുന്നത്. എന്റെ സ്കിൻ ടോൺ അനുസരിച്ച് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആക്കാം. കുറച്ച് മതി. എനിക്ക് ഫൗണ്ടേഷൻ ഞാൻ അധികം യൂസ് ആക്കലില്ല. നല്ല സ്പോഞ്ചിട്ട് നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ എഴുതും ഞാനിതൊക്കെ എന്നും ഇട്ടിട്ടാ പോകുന്നത്, വെറുതെയാ. ലിപ്സ്റ്റിക്കും ബ്ലഷും എന്നും വേണം കേട്ടോ, എവിടെ പോയാലും വേണം. ലിപ്സ്റ്റിക്കും ഇല്ലെങ്കിൽ എന്തോ ഒരു കോൺഫിഡൻസ് കുറവ് പോലെ. ഫൗണ്ടേഷനൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നല്ല രീതിക്ക് മേക്കപ്പ് ചെയ്യുമ്പോഴേക്കും യൂസ് ചെയ്യാം. ഓക്കെ, സെറ്റായില്ലേ? പിന്നെ നെക്സ്റ്റ് നോക്കാം. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. കോമ്പാക്ട് കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു ലെവലിൽ എനിക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. കോമ്പാക്ട് ഞാൻ വന്നിട്ട് മേബിലിന്റെ ഫിറ്റ്മിയുടെ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ട്രിവാൻഡ്രം ലുലുന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. കോമ്പാക്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് അടുത്ത എന്താ നോക്കാം. കാജൽ. കാജൽ വന്നിട്ട് എലൈറ്റ് 18. അത് ഏത് ഏതിൻ്റെയാണ്? ഏതിൻ്റെയാണെന്ന് അറിയാൻ വയ്യ കേട്ടോ, കുറേയൊക്കെ മറന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാജലും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായിരിക്കും നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ ഒരു ചടങ്ങാണല്ലേ. How I shadow. I ഷാഡോക്ക് നമ്മൾ ഈ ബ്രഷുകളൊക്കെ പഠിക്കാൻ തന്നെ എനിക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇതിന് ഏതിലാണ് കൊടുക്കുന്നത്? ഇതായിരിക്കും. അങ്ങനെ അനുമാനിക്കാം. ഇത് ഇൻസൈറ്റിൻ്റെ ഒരു I shadow പാലറ്റാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഡ്രസ്സിന് മാച്ചാവുന്ന കളർ ഷെയ്ഡ് നോക്കാം. ജസ്റ്റ് ഈ കളർ എടുക്കാം, ഇച്ചിരി മറ്റൊരു ഗ്ലിറ്ററും കൂടെ ഞാൻ എടുക്കുകയാണേ. ഇച്ചിരി നീലടേ. ഓക്കെ, ഐഷാഡോ സെറ്റ് ആയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അടുത്ത എന്താ നോക്കാം. സെക്കൻഡ് ലാസ്റ്റ് ആണ് കേട്ടോ, ലിപ് ലൈനർ. എനിക്ക് തോന്നുന്നു വലിയ തരക്കേടില്ലാത്ത ഒരു ലെവലിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ബോൾഡ് മാറ്റ് ലിപ് ലൈനർ ആണ് കേട്ടോ. തേഞ്ഞു പോയി, നോക്കാം. സെറ്റല്ലേ? അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഐറ്റം ആണ് കേട്ടോ. മിക്കവാറും ഐലൈനർ ആയിരിക്കും, എനിക്കൊന്ന് അതും കൂടെ ഉള്ളൂ. അതെ, ഐലൈനറാണ് നമ്മുടെ ലാസ്റ്റ്. അപ്പോൾ നമ്മൾ 12 ലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, 12 ലോട്ടും കഴിഞ്ഞു. ലാസ്റ്റത്തെ ഐലൈനറാണ്. നമുക്ക് ഐലൈനർ കൂടെ വരച്ച് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, AC of ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലോട്ട് ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഒരു തരക്കേടില്ലാത്ത രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരാം. നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് എല്ലാം കാണാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.